KSRTC superfast bus ലോറിക്ക് പുറകിലിടിച്ച് അപകടം. ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് കൊടകര മേൽപ്പാലത്തിന് സമീപം അപകടം സംഭവിച്ചത്. കോഴിക്കോട് നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്ന കെഎസ്ആർടിസി സ്വിഫ്റ്റ് ബസ്സും ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. ലോറിയുടെ പിറകിലാണ് സ്വിഫ്റ്റ് ബസ് ഇടിച്ചത്. ബസ് യാത്രക്കാരായ 15-ഓളം പേർക്ക് നിസാരമായ പരിക്കേറ്റു. പരിക്കേറ്റ യാത്രക്കാരെ കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. വടകര പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. അതേസമയം അപകടത്തിൽപ്പെട്ട ലോറി നിർത്താതെ പോയെന്നാണ് വിവരം. malayalam television, Thrissur.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. TMT bar, GP pipe, GI pipe, net sheet, rain gutters, roofing sheet, GI coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.